ഞെട്ടിക്കുന്ന മറ്റു വാർത്തകളിലേക്ക്. ഏകദേശം 157 ഇനം അത്യന്തം അപകടകരമായ വസ്തുക്കളുമായാണ് MV Wan Hai 503 കപ്പൽ കത്തി എരിഞ്ഞത്. മൊത്തം 1754 കണ്ടെയ്നറുകൾ ആയിരുന്നു. അതിൽ 671 കണ്ടെയ്നറുകൾ ഡെക്കിൽ ആണ്. ബാക്കി 157 ഇനങ്ങൾ തികച്ചും അപകടകരമാണെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. തുടർന്ന് 20 കണ്ടെയ്നറിൽ ബൈപെറിഡിലിയം കീടനാശിനിയാണ്. 1.8 ലക്ഷം കിലോഗ്രാമാണ് ഈ കീടനാശിനി കണ്ടെത്തിയത്. ഇത് ജലവുമായി വളരെ വേഗത്തിൽ ലയിക്കുന്ന ഒന്നാണ്. മത്സ്യസമ്പത്തിന് ഇത് വളരെ ഹാനികരമാണ്. മറ്റു രാസവസ്തുക്കളായ ഇത്തൈൽ ക്ലോറോഫോർമേറ്റ് ഏകദേശം 27,786 കിലോഗ്രാം ഉണ്ടെന്ന് കണക്കുകൾ പറയുന്നു. ഇത് മനുഷ്യ ശരീരത്തിന് ഹാനികരമാണ്. മാത്രമല്ല, കടൽ പരിസ്ഥിതിയെയും പ്രതികൂലമായി സ്വാധീനിക്കുമെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. റെസിൻ സൊല്യൂഷൻ എന്ന് പറയുന്ന മറ്റൊരു രാസവസ്തു 21,600 കിലോഗ്രാമും ഒപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുവായ ബെൻസോഫെനോനും ഈ കൂട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. ഡൈക്ലോറോബെൻസീൻ, ലിഥിയം ബാറ്ററികൾ എന്നിവയും ഈ കൂട്ടത്തിൽപ്പെടുന്നു. ഏകദേശം 167 പെട്ടി ലിഥിയം ബാറ്ററികളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. 40 പെട്ടികളിലാണ് തീ പിടിക്കാവുന്ന ദ്രാവകങ്ങൾ അടങ്ങിയിട്ടുള്ളത്. തീരദേശ മേഖലയിൽ വൻ വെല്ലുവിളി തന്നെയാണ് ഇത്. തീരമലിനീകരണം മാത്രമല്ല, മറിച്ച് ജീവഭീഷണി കൂടി ആയിത്തീർന്നിരിക്കുകയാണ് ഇന്ന് കേരളക്കരയിലെ ഈ കപ്പൽ ദുരന്തം.